നമസ്കാരം. കള്ളരേഖ ചമയ്ക്കുകയും തനിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം DCC അംഗവും അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ നിർവാഹക സമിതി അംഗവുമായ ജെ മോസസ് ജോസഫ് ഡിക്രൂസിനെതിരെ തിരുവനന്തപുരം NDA സ്ഥാനാർത്ഥി rajeevchandrasekhar ഡൽഹി പോലീസിൽ പരാതി നൽകി. ഇ.പി. ജയരാജനുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന വ്യാജ ആരോപണം ഉന്നയിക്കാനായി രാജീവ് ചന്ദ്രശേഖറിന്റെ പഴയൊരു ഫോട്ടോ മോർഫ് ചെയ്ത് ദുരുപയോഗം ചെയ്തു എന്നാണ് പരാതി. രാജീവ് ചന്ദ്രശേഖറിനൊപ്പം കേന്ദ്രമന്ത്രി പ്രതിമ ഭൗമിക് നിൽക്കുന്ന 2023 ഓഗസ്റ്റ് 4-ന് എടുത്ത പഴയ ഫോട്ടോയിൽ കൃത്രിമം കാട്ടി തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കാനുള്ള ക്രിമിനൽ ഗൂഢാലോചനയിൽ ഏർപ്പെട്ടു എന്നാണ് ഡിക്രൂസിനെതിരായ പരാതി. ഈ ചിത്രം ഫേസ്ബുക്കും വാട്സാപ്പും ഉൾപ്പെടെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. പ്രതിമ ഭൗമിക്കിന്റെ ചിത്രം ഡിക്രൂസ് മോർഫ് ചെയ്ത് CPM നേതാവ് ഇ.പി. ജയരാജന്റെ ഭാര്യ പി.കെ. ഇന്ദിരയുടെ മുഖം ചേർത്ത് ജയരാജനും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടെന്ന് തെറ്റായി സൂചിപ്പിക്കുകയായിരുന്നു എന്നും ഗൂഢലക്ഷ്യത്തോടെയായിരുന്നു ഈ പ്രവൃത്തി എന്നുമാണ് പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ കബളിപ്പിക്കാനും സഹതാപം സമ്പാദിക്കാനും ലക്ഷ്യമിട്ടാണ് ഈ കൃത്രിമം നടത്തിയത് എന്നും ഇതിനു പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയും വ്യക്തിപരവും രാഷ്ട്രീയവുമായ അജണ്ടയുണ്ടെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോൾ തിരുവനന്തപുരത്ത് സംസാരിക്കാൻ യഥാർത്ഥ വികസന അജണ്ടകളോ കാണിക്കാൻ നേട്ടങ്ങളോ ഇല്ലാത്തതിനാൽ നിരാശരായ കോൺഗ്രസിന്റെ അവസാനത്തെ അടവുകളാണ് ഇതെന്നും rajeevchandrasekhar വ്യക്തമാക്കി. സ്വത്തുവിവരം മറച്ചുവെച്ചു എന്ന തെറ്റായ ആരോപണം ഉന്നയിച്ച് കോൺഗ്രസ് വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചതിനെതിരെ rajeevchandrasekhar chief electoral officer Sanjay കൗളിനും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ചുമതലയുള്ള നോഡൽ ഓഫീസർ അദീല അബ്ദുള്ളയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഡൽഹി ഹൈക്കോടതിയും നേരത്തെ തള്ളിക്കളഞ്ഞ ഈ ആരോപണം കോൺഗ്രസ് വീണ്ടും പ്രചരിപ്പിക്കുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണെന്നും rajeevchandrasekhar പറഞ്ഞു. അപകീർത്തികരമായ വീഡിയോ KPCCയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പ്രസിദ്ധീകരിച്ചത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും rajeevchandrasekhar പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി rajeevchandrasekhar കേന്ദ്രമന്ത്രി എന്ന പദവി ഉപയോഗിച്ച് പ്രചാരണം നടത്തുന്നു എന്ന LDFന്റെ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. തെളിവുകളില്ല എന്ന കാരണത്താലാണ് തള്ളിയത്. എന്നാൽ മാർച്ച് 22-ന് തിരുവനന്തപുരം പൂജപ്പുര LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജിൽ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും വിദ്യാർത്ഥികളും തമ്മിൽ സംവാദത്തിന് അവസരമൊരുക്കാൻ ഇടയാക്കിയത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് വിലയിരുത്തി കോളേജ് പ്രിൻസിപ്പലിനെ കമ്മീഷൻ താക്കീത് ചെയ്തു. NDA സ്ഥാനാർത്ഥി rajeevchandrasekhar നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇന്ന് പകൽ 11:10-ന് കുടപ്പനക്കുന്ന് കളക്ടറേറ്റിൽ എത്തിയ അദ്ദേഹം വരണാധികാരി ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിന് നാമനിർദ്ദേശ പത്രിക കൈമാറി. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, BJP അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ AP Abdullakutty, മുൻ അംബാസഡർ TP Sreenivasan, BJP ജില്ലാ അധ്യക്ഷൻ VV Rajesh, ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas എന്നിവരും പത്രിക സമർപ്പണത്തിന് സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ സ്വരൂപിച്ച തുകയാണ് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിന് കെട്ടിവെക്കാനായി നൽകിയത്. വിദ്യാർത്ഥികളായ Anushka S Anil, Anishma S Anil, Vasudev SA, Parvathy ST, Pranav ST, Kallikkad ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പ്രവർത്തകരായ ശ്രീകല, രമാദേവി, ശ്യാമള, ദീപകുമാരി, സുജാത, സുനിത, ഡോക്ടർമാരായ ഹരിഹര സുബ്രഹ്മണ്യൻ, അജിത് കുമാർ, പ്രമോദ് എന്നിവരും പൊഴിയൂർ മത്സ്യ തൊഴിലാളികളായ വിജയൻ ക്ലമന്റ് പൗലോസ് എന്നിവരും IT മേഖലയിൽ നിന്നും രാജേഷ് എന്നിവരുമാണ് രാജീവ് ചന്ദ്രശേഖറിന് കെട്ടിവെക്കാനുള്ള പണം നൽകിയത്.